ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ സെഗ്മെൻറ്റിൻ്റെ പേര് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വരും. വേറെ ഒന്നുമില്ല, പ്രാദേശിക അപരാധങ്ങൾ, അതാണ് നമ്മുടെ സെഗ്മെൻറ്റിൻ്റെ പേര്. അത് സമൂഹത്തിൽ നടക്കുന്ന, നമ്മുടെ കേരളത്തിന് പുറത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിക്കുഴച്ച് ഒരു അവിയൽ പരുവത്തിൽ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അപരാധത്തിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ സ്വന്തം, വേറെ ആരുമില്ല, നമ്മുടെ ആരെ ആരെ പപ്പുമോൻ. പപ്പുമോനെന്ന് പറഞ്ഞപ്പോൾ ആരെന്നറിയാമല്ലോ. നമുക്ക് പപ്പുമോൻ്റെ ഒരു വീഡിയോ കിട്ടാൽ ഇപ്പോൾ വരാം.
You went into Pakistan, you attacked Pakistan, and you told our pilots, do not attack their air defense system. Meaning you told our pilots, go and attack and face the air defense system of Pakistan. Meaning you tied their hands behind their back.
കേട്ടില്ലേ? ഈ പപ്പുമോനുള്ള മറുപടി ഞാൻ പറഞ്ഞ ശരിയാകത്തില്ല. പപ്പുമോനുള്ള മറുപടി കൊടുക്കേണ്ടത് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം.
If there were any constraints, they were self-made. We the forces decided what will be the escalation ladder that we want to ride on. We decided how we want to control the escalation. So I want to make it very clear, there were no, I repeat, no restrictions on us. Full freedom was given to us to plan.
കണ്ട കിട്ടിയില്ലേ? ഇനി മിണ്ടാതെ അവിടെ ഇരുന്നു. ഇനിയും എങ്ങനെ കള്ളയോട്ടിൻ്റെ പുറകിനെ അതേ കണ്ടുപിടിക്കാൻ നടക്കണ്ട, വലിച്ച് നിർത്തിക്കൂ. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോസുമായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ചാനൽ സപ്പോർട്ട് ചെയ്താലേ ഇങ്ങനത്തെയുള്ള ഇതുമായിട്ട് എനിക്കിവിടെ വരാൻ പറ്റൂ. അപ്പോൾ ഓക്കെ, ബൈ. ശരി, ഓ ടാറ്റാ.